ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മൾ ആ സത്യവും അറിഞ്ഞിട്ടാണ് ഗസ്റ്റ് ഹൗസിൽ നിന്ന് നേരെ നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മളാ സത്യം അറിഞ്ഞു ഗൈസ്. ഒരു ദിവസം നമുക്ക് സൂപ്പർമാൻ ആവാനുള്ളൊരു അവസരമുണ്ടെന്ന് പോലും ഞാൻ കേട്ട് ഞെട്ടിപ്പോയി. സൂപ്പർമാനോ, അതൊക്കെ തള്ളല്ലേ എന്ന്. എന്തായാലും നേരെ അത് നമ്മൾ ചെക്ക് ചെയ്യാനാണ് നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ബൈക്കും കൊണ്ട് ഒതുക്കി വെച്ചിട്ട് നേരെ പോയി TV ഇട്ട് നോക്കാം. TV എന്ത് കാണിക്കുന്നെന്ന് ഇവിടുത്തെ ബ്രേക്കിംഗ് ന്യൂസ് അറിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റൂ നമുക്ക് സൂപ്പർമാൻ ആവാൻ പറ്റുമോ ഇല്ലയോ, എന്താണ് കാര്യം, അതൊക്കെ അറിയാൻ പറ്റൂ. എന്തായാലും നമുക്ക് നേരെ പോയി നമുക്ക് TV ഇട്ട് നോക്കാം. സൂപ്പർമാൻ ആവാൻ പറ്റുമായിരിക്കും. Okay, Superman for one day guys. ഇത് സത്യമാണോ എന്ന് എനിക്ക് ഡൗട്ട് ഇല്ല, അതുണ്ടാതില്ല, സത്യമാണെന്ന് തോന്നുന്നു guys. Superman for one day എന്ന് ബ്രേക്കിംഗ് ന്യൂസ് കാണിച്ചല്ലോ. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടണമെങ്കിൽ കിട്ടട്ടെ സൂപ്പർമാനെ. വലിയ പൈസ ചിലവൊന്നുമുള്ള കാര്യമല്ലല്ലോ. ഓക്കെ, നമുക്ക് പുറത്തോട്ട് വരാം. നമ്മുടെ RJ സ്റ്റൂളിലൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എവിടെ? ഇവിടെ SUPERMAN Superman എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് guys. Okay, complete all tests to be Superman. എന്തൊക്കെ ടെസ്റ്റ് തരാന്നാണ് ഗൈസ് പറയുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ചെറുതായിട്ട് വിശ്വാസമായി തുടങ്ങി നമുക്ക് സൂപ്പർമാനെ കിട്ടുമെന്ന്. Find this cap. Oh guys, ഇതിൻ്റെ പേര് കേപ്പ് എന്നായിരുന്നു, എനിക്കറിഞ്ഞൂടായിരുന്നു കേട്ടോ. എന്തായാലും ആ ബിൽഡിങ്ങിൻ്റെ മണ്ടയിലാണ് ഉള്ളത്. നമ്മുടെ താറും എടുത്തോണ്ട് പോവാം, നമുക്ക് പോവാം. നമ്മുടെ താറ് കിടിലമാണ്. ഓക്കെ, അപ്പോഴാണ് ഒരു പ്രശ്നം, താറെടുക്കാൻ പറ്റില്ല ഗൈസ് ഇന്ന്. സംഭവം എന്താണെന്ന് വെച്ചാൽ താറിൽ ഒരു തുള്ളി ഡീസൽ പോലും ഇല്ല. ഇതും കൊണ്ട് പോയാൽ നമ്മൾ വഴി കിടക്കുമെന്ന് ഉറപ്പ്. എന്തായാലും നമ്മളെ കിടിലത്തിനെ എടുത്തുകൊണ്ട് പോവാം. ഇവനാണ് ഗൈസ് നമ്മളെ കിടിലം പയ്യൻ. ഓക്കെ, പിന്നെ ഗൈസ് എനിക്ക് ആ ഫോട്ടോ കണ്ടിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ അത് ബിൽഡിംഗ് ആണ്. അത് ഏതൊക്കെ ഒരു പുതിയ മറ്റേ പഴയ പണി നടക്കുന്നില്ലേ ബിൽഡിങ്, അത് തന്നെ സംഭവം. പക്ഷേ എൻ്റെ ഡൗട്ട് അതൊന്നുമല്ല ഗെയ്സ്. എന്നാലും ഇവർ ഈ ഫോട്ടോ എങ്ങനെ എടുത്താണ് ഈ കേപ്പിൻ്റെ? അതിൻ്റെ പേര് കേപ്പെന്നായിരുന്നു. ആ ഓക്കെ, എന്നാലും അവർ ആ ഫോട്ടോ എങ്ങനെ എടുത്തു, അതാണ് എൻ്റെ ഡൗട്ട്. അവരെങ്ങനെ പറന്ന് പോയി എടുത്ത് കാണുമോ? എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ പോയി നോക്കിയാലല്ലേ അറിയാവുള്ളൂ എന്തൊക്കെയാണ് അവിടെ കേപ്പുണ്ടോ കൂപ്പുണ്ടോ എന്ന്. എന്തായാലും ഓക്കെ പോവാം. ഓക്കെ, ബിൽഡിങ് എത്തിയിട്ടുണ്ട്. അതാണ് ഇവിടെ പണി നടക്കുന്ന ബിൽഡിങ്ങും. അതിൻ്റെ പണി ഉടനെ പൂർത്തിയാവുമെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, പണി പൂർത്തിയായാൽ മതിയായിരുന്നു. ഓക്കെ, ഇച്ചിരി വലിയ ബിൽഡിങ്ങാണ് ഗീസ്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നേരെ ടക്കെന്ന് കയറിപ്പോയി നമ്മുടെ ഫസ്റ്റ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാം ഗീസ്. ഫസ്റ്റ് ടാസ്ക് നമുക്ക് ഓക്കെ, എന്തായാലും അതിൻ്റെ മണ്ടയിൽ എങ്ങനെ കയറും ഗീസ്? അവിടെ പോയി നോക്കാം എങ്ങനെയാണ് കയറണേന്ന്. അപ്പോൾ ഗീസ് നമ്മുടെ ബൈക്ക് എവിടെ കൊണ്ട് ഒതുക്കി വയ്ക്കാം? ഇതിൻ്റെ അകത്തോട്ട് ഒതുക്കി വെച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ, എവിടെ ഒതുക്കി വയ്ക്കാം അല്ലേ? ഓക്കെ, എവിടെ വയ്ക്കാം?
ഓക്കെ, നമുക്കിനി നേരെ പോയി നോക്കാം ഗൈസ്. അതിൻ്റെ ആ ക്യാപ്പിനെ ഇവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് അടുത്ത ടാസ്കിലോട്ട് പോവാം. ഓക്കെ, കേപ്പും ഒക്കെ എവിടെ? ഇതെന്തൊരു സിമൻ്റാണോ ഗൈസ് അടുക്കി വെച്ചിരിക്കുന്നത്? എന്തെങ്കിലും ആവട്ടെ. ഓക്കെ, ഉമ്പു ഇച്ചിരി പൊക്കം കൂടുതലാണ്. എന്തായാലും കയറാം. അയ്യോ ഗേസ്, കയറാൻ പറ്റുന്നില്ലല്ലോ. ഊഫ്, കയറി. ആ ഓക്കെ, ഇതും പറ്റുന്നില്ല ഗേസ്, ഇത് പറ്റുന്നില്ല ഗേസ്. ഇത് ചതിയാണ് ഗേസ് യവന്മാർ നമ്മളടുത്ത് കാണിച്ചത്. ഇതിൽ കയറാൻ പറ്റുന്നില്ല. ഏണി വെച്ച് നമ്മളെ പറ്റിക്കുന്നു. എന്ത് നമ്മൾ മണ്ടന്മാരെന്ന വിചാരം. നമ്മൾ ഈ ടാസ്ക് കംപ്ലീറ്റ് ആക്കാനുള്ളതാണ്. എന്തായാലും ഒന്നും കൂടെ നോക്കാം. ഫൈൻഡ് ജെറ്റ് പാക്ക്. ഓ, അടുത്ത ടാസ്ക് ഗേസ്. ഒരു ടാസ്കിൻ്റെ അകത്ത് വേറൊരു ടാസ്ക്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ഗേസ്. എന്തായാലും ഇത് എന്താണിത്, എന്തൊക്കെയാണ് ഗേസ് ഇവിടെ നടക്കുന്നത്? അത് കുഴപ്പമില്ല, നമുക്ക് എന്തായാലും പോയി ജെറ്റ് പാക്ക് കണ്ടുപിടിക്കും. ജെറ്റ് പാക്ക് കണ്ടുപിടിച്ചിട്ടാണ് ഗേസ് നമ്മുടെ കളി കാണിക്കാൻ പോണത്. അയ്യോ ഗേസ്, സ്ഥലം മാറിപ്പോയെന്നാണ് ഗേസ് തോന്നുന്നത്, ക്ഷമിക്കണം. ഇത് വഴിയല്ലല്ലോ, അപ്പുറം വഴിയല്ലേ. നമ്മുടെ സമയമെല്ലാം വേസ്റ്റായിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഇന്നത്തെ ദിവസം പോയാൽ പിന്നെ നമുക്ക് കിട്ടില്ലേ. ഓക്കെ, നമ്മളങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം ഗേസ്. അതൊന്നും അല്ല എൻ്റെ കാര്യം. ഞാൻ ഇവന്മാരുടെ അടുത്ത് യോജിക്കില്ല. ഇവന്മാർ കാണിക്കുന്നത് എന്താണ് ഗേസ്? ആദ്യം ഇവന്മാർ പറയും കേപ്പ് കണ്ടുപിടിക്കാൻ. അങ്ങനെ കോപ്പ് കണ്ടുപിടിക്കാൻ പോയപ്പോൾ അവന്മാർ അടുത്ത് പറയുന്നു ജെറ്റ് പാക്ക് കണ്ടുപിടിക്കാൻ. എന്താണ് ഗേസ് ഇവന്മാർ പറയുന്നത്? എനിക്ക് തല ഇറങ്ങുന്നു. ഒരു ടാസ്ക് എന്നിട്ട് അതിൻ്റെ അകത്ത് വേറൊരു ടാസ്ക് എന്നത് ശരിയാണോ? അതെല്ലാം പോട്ടെന്ന് വയ്ക്കാം. നമ്മുടെ അവന്മാർ ആ ഏണി കാണിച്ച് പറ്റിച്ചില്ലേ ഗീസ്? ഒരു ഏണിയിൽ കാണിച്ച് കയറി അടുത്ത് കയറാൻ പോയപ്പോൾ നമ്മളെ പറ്റിച്ചില്ലേ? എന്തായാലും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഓക്കെ, നമ്മളങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും നേരെ ഗസ്റ്റ് ഹൗസിൽ പോയി നമുക്കത് എടുത്തോണ്ട് വരാം. ഓക്കെ, അയ്യോ ജസ്റ്റ് മിസ്സാണ് ആ ലംബോഗിരി തട്ടാത്തത്. ആ പച്ച ലംബോഗിരി തട്ടിയിരുന്നെങ്കിൽ തീ തന്നെ നമ്മളെ കാര്യം. എന്തായാലും ഞാൻ നല്ല പറന്നാണ് പോകുന്നത്. നമ്മുടെ ഗസ്റ്റ് ഹൗസ് എത്താറായിട്ടുണ്ട്. സെറ്റ് തന്നെ, അടിപൊളി. അയ്യോ ഗായ്സ്, നിങ്ങൾ കണ്ടു ഗൈസ്, അത് ഇതാണ് ഗൈസ് നമ്മുടെ നിഞ്ചരെ പവർ. നിഞ്ച കിടിലൻ തന്നെ. എവൻ്റെ പേര് കുഞ്ചാന്നിടാൻ പോകുന്നു ഗൈസ്. എൻ്റെ കുഞ്ചനാണ് അവൻ. എന്തായാലും നമ്മളെ ഗസ്റ്റ് ഹൗസിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഗസ്റ്റ് ഹൗസിൽ എത്തിയപ്പോൾ നിങ്ങളൊരു കാര്യം അറിഞ്ഞു, ഇപ്പോൾ ഇത് ഗസ്റ്റ് ഹൗസ് എന്നല്ല ഗൈസ് അറിയപ്പെടുന്നത്, ഇത് പ്രേത ഹൗസ് എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർക്ക് പിന്നെ വട്ടാണെന്ന് നിങ്ങൾക്ക് അറിയാലോ, അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. എന്നാൽ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഞാൻ കാണുന്നുണ്ട് ഗൈസ്. പ്രേതത്തിൻ്റെ ഒരു ചെറിയൊരു ഇത് ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട് ഗൈസ് ഈ വീടിൻ്റെ അകത്ത് കയറുമ്പോൾ. ഞാൻ നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, എന്തായാലും സീനി തന്നെ സീന് സ്ഥലം കണ്ടോ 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 കണ്ടോ, ഫാൻ ഇറങ്ങുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ. ഓക്കെ, ഈ സീക്രട്ട്, അയ്യോ ഈ സീക്രട്ട് വഴിയല്ല ഗൈസ്. ഇവിടെ കുറേ സീക്രട്ട് വഴിയുണ്ട് ഗൈസ്. നമുക്ക് ഈ സീക്രട്ട് വഴിയാണ് മുകളിൽ കയറേണ്ടത്. ഓക്കെ, സീക്രട്ട് വഴി ഇതിൽ ചവിട്ടുക, ഇതിൽ ചവിട്ടുക, മുകളിൽ കയറുക. ഇതാണ് സീക്രട്ട് വഴി. സീക്രട്ട് വഴി നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ജെറ്റ് പാക്ക് എവിടെയാണ് നോക്കട്ടെ. ജെറ്റ് പാക്ക്, ആ ജെറ്റ് പാക്ക് ഉണ്ട്. ഇനി നമുക്ക് നേരെ പോയി ജെറ്റ് പാക്ക് എടുക്കാം. ജെറ്റ് പാക്ക് ഇല്ലായിരുന്നിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഉമരെ അടിച്ച് കൊന്നേനെ. ഇത് സത്യമാണ്, ജെറ്റ് പാക്കുള്ള കാര്യം സത്യമാണ്. എന്തായാലും സെറ്റ് തന്നെ നമുക്ക്. ഓക്കെ, ജെറ്റ് പാക്ക് എടുക്കാം. ജെറ്റ് പാക്ക് എടുത്തോണ്ട് പറന്ന് പോവാം. പറക്കുന്ന സാധനമല്ലേ ഇത്? ഓക്കെ, അയ്യോ പറക്കുന്നില്ല, പറക്കുന്നില്ല. അയ്യോ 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 പറക്ക്, പറന്ന് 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 ഇങ്ങനെയായിരുന്നു പറക്കേണ്ടത്. ഓക്കെ, അങ്ങനെ പറന്നിട്ടുണ്ട്. നമുക്ക് നേരെ പോവാം. അടിപൊളി ഗോയ്സ്, പറന്ന് കാണുന്നതാണ് ഗൈസ് സീന്. റോഡിക്കൂടെ നടക്കുന്നതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പറക്കണം ഗൈസ്. നമ്മൾ കളി അടിച്ചോണ്ട് നടന്ന കാര്യം ഇപ്പൊ സത്യമായത് കണ്ടോ? നമ്മൾ പറക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ ഗൈസ്? കണ്ടോ പറന്നത്? ഇതൊരു ടാസ്കിൻ്റെ ഭാഗമായെങ്കിലും നമ്മൾ എന്തായാലും പറന്നിട്ടുണ്ട്. പറന്ന് കാണുന്ന അടിപൊളിയാണ്. എല്ലായിടവും പച്ചയായിട്ട് തോന്നുന്നു. പിന്നെ നമ്മളെ ബിൽഡിംഗ് ഒന്നും കാണാൻ പറ്റില്ല. നമുക്ക് കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് നോക്കാം ബിൽഡിംഗ് ഉണ്ടോ ഇല്ലയോ എന്ന്. അയ്യോ, ബിൽഡിംഗ് ഒന്നും കാണാനില്ലല്ലോ. ഇതെന്തൊരു പച്ച സ്ഥലത്താണ് നമ്മളെത്തിയത്? പച്ച നാട്ടിലെത്തിയ അല്ലല്ലല്ലോ, ഒരു ബിൽഡിംഗ് ഒന്ന്. ഓക്കെ, ബിൽഡിങ് പതുക്കെ പതുക്കെ വരുന്നു. ഇതെന്താണ്? ഓക്കെ, ഈ നമ്മൾ പോകുന്ന ഡയറക്ഷൻ തെറ്റാണെന്ന് തോന്നുന്നു. നമുക്ക് നേരെ ആക്കിയിട്ട് വിടാം. കറക്റ്റ് ആക്കാം, കറക്റ്റ് ഡയറക്ഷൻ ആക്കാം. ഓക്കെ, അത് തന്നെയാണ് ബിൽഡിങ്. നമ്മൾ നേരത്തെ പോയ സ്ഥലം അത് തന്നെ. ഇത് തന്നെ എവിടെ വെച്ചാലും നമുക്ക് വഴി തെറ്റിയത്. ഓക്കെ, അപ്പുറം വെച്ചാണ് വഴി തെറ്റി. ഇത് വഴിയാണ് നമ്മൾ കറക്റ്റായിട്ട് പോയത്. ഓക്കെ, നമ്മളങ്ങനെ ജെറ്റ് പാക്കുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് തിരിച്ച് ഗസ്റ്റ് ഹൗസിൽ തന്നെ പോകാം. എന്തായാലും അതിൻ്റെ മണ്ടയിൽ പറന്ന് കയറി നമുക്ക് ഊ ഊ ഊ സെറ്റ് തന്നെയല്ലേ ഗൈസ്? നിങ്ങൾ കണ്ടോ ഗൈസ്? അടിപൊളി. ഓക്കെ, എന്തായാലും നമുക്ക് അതിൻ്റെ മണ്ടയിൽ പറന്ന് കയറി ചാടാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കേപ്പ കോപ്പ എന്തെങ്കിലും എടുക്കാം. അവന്മാർ തരുന്ന ടാസ്കിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. എന്തൊക്കെ ടാസ്ക്കാണ് അവന്മാർ തരുന്നത് പട്ടികൾ. ഓക്കെ, അയ്യോ അയ്യോ അയ്യോ, ഇപ്പോൾ താഴെ വീണ. നമുക്ക് ചെറുതായിട്ടൊന്ന് പൊങ്ങാം ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, പൊങ്ങി പൊങ്ങി പൊങ്ങി. ഇനി നമുക്ക് ബാക്കിലോട്ട് വരാം. ഓക്കെ, ആ ഓക്കെ, ഇനി നമുക്ക് ഇറങ്ങാം ഗൈസ്. ഇറങ്ങി നേരെ ഓടിപ്പോയി നമുക്ക് ആ കേപ്പ് എടുക്കാം. കേപ്പ് എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, പോകാം, പോട്ടെ പോട്ടെ, ഓടിപ്പോകാം ഗൈസ്. ഓക്കെ, അയ്യോ സെറ്റ്, പേടിയാവുന്നുണ്ട് ഗൈസ്. കിട്ടി കിട്ടി, ക്യാപ്പ് കിട്ടി ഗൈസ്. ഇത് സത്യം തന്നെയാണ് ഗൈസ്, ക്യാപ്പ് കിട്ടി. ക്യാപ്പ് കിട്ടിയത് നമ്മൾ നമ്മുടെ ജെറ്റ് പാക്ക് എടുത്തോണ്ട് പറക്കുന്നുണ്ട്. നേരെ നമുക്ക് ജെറ്റ് പാക്ക് ഗസ്റ്റ് ഹൗസിൽ കൊണ്ട് വെച്ചിട്ട് നമ്മുടെ കിടിലത്തിനെ എടുത്തോണ്ട് പോവാം ഗൈസ്. നിഞ്ച എടുത്തോണ്ട് പോവാം ഗൈസ്. കുഞ്ചൻ എന്നാണ് അവൻ്റെ പേര്. നിങ്ങൾക്ക് ഇനിയും വേറെ വണ്ടികളെ പേര് വല്ല അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടൂ, ഏത് വണ്ടിയുടെ പേരാണ് അറിയേണ്ടതെന്ന്. നമ്മൾ വണ്ടിയൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് എങ്ങനെയൊക്കെ ഇറങ്ങുന്നുണ്ട്. ഓക്കെ, ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ നിഞ്ചയും എടുത്തോണ്ട് പോവാം. നിഞ്ചയല്ലല്ലോ, കുഞ്ചനെ എടുത്തോണ്ട് പോവാം. നമ്മളെ കുഞ്ച ആള് പവറാണ് ഗൈസ്. എവൻ വണ്ടി എടുത്ത അപ്പ പറക്കും വണ്ടി, നമ്മളും പറക്കും. ഓക്കെ, കുഞ്ചനെ എടുത്ത് സെറ്റായിട്ടുണ്ട്. നേരെ നമുക്ക് എവിടെ നിന്ന് എസ്കേപ്പ് ആയി പോവേണ്ട കാര്യമായിട്ടിരിക്കുന്നു. ഓക്കെ, ഇവിടെ തന്നെ നമുക്ക് വണ്ടി നിർത്തിയിട്ട് നമ്മുടെ അടുത്ത ടാസ്ക് എന്തെന്ന് നോക്കിയിട്ട് മുന്നിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ തന്നെ വെക്കാം. സെറ്റ് വണ്ടി തന്നെയല്ലേ ഗൈസ്, നിങ്ങൾ കണ്ടു. ഓക്കെ, അടുത്ത ടാസ്ക് എന്താണെന്ന് നോക്കട്ടെ. Okay, do gym and become strong, then kill 5 people with fist. Okay guys, ഇതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ആൾക്കാരെയൊക്കെ ഇടിച്ച് കൊല്ലണത് തെറ്റല്ലേ ഗീസ്? ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിട്ട് ആൾക്കാരെ ഇടിച്ച് കൊല്ലാൻ 5 പേരെ എനിക്ക് വലിയ താല്പര്യമില്ല ഗീസ്. എന്നായാലും സൂപ്പർമാന് വേണ്ടിയല്ലേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് സൂപ്പർമാൻ കിട്ടിയില്ലെങ്കിലാണ് ഉള്ളത്. ഫസ്റ്റ് ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ കത്തിക്കും, പിന്നെ ഈ നാട് കത്തിച്ച് ഞാൻ നാട് കുട്ടിച്ചോറാക്കും. ഓക്കെ, അതെല്ലാം വിടാം ഗീസ്. നമുക്കിത് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോയിട്ട് എന്താവുമെന്നൊക്കെ നോക്കാം. ഓക്കെ, പോലീസുകാരന്മാരൊന്നും ഇപ്പം കാണാനില്ല. അവന്മാർ റിട്ടയർ ആയെന്നാണ് തോന്നുന്നത്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ.
ഓക്കെ, നമ്മളങ്ങനെ വീടെത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് തരും ഇവിടെ നടക്കുന്നത്? അതെല്ലാം പോട്ട്, നമുക്ക് സൂപ്പർമാൻ കിട്ടിയാൽ മതിയായിരുന്നു. സൂപ്പർമാനിന് വേണ്ടിയല്ലേ ഗീസ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കളിക്കുന്നത്. എത്ര നേരമാണെന്ന് നോക്കി എൻ്റെ ഇന്നത്തെ ദിവസം തന്നെ എടുക്കണം ഗീസ്, അല്ലെങ്കിൽ സൂപ്പർമാൻ എത്തിയിട്ടില്ല, കിട്ടില്ല. ഓക്കെ, എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടിയും കൊണ്ട് ഒതുക്കി വെച്ചിട്ട് നേരെ വീട്ടിൻ്റെ മണ്ടയിൽ കയറി പോയി സെറ്റാക്കാം കാര്യങ്ങൾ. നമുക്ക് ജിമ്മിൽ പോകാം. ജിമ്മിൽ പോകുമ്പോൾ ഞാൻ ബ്ലാക്ക് ക്യാറ്റ് ആവണോ ഗീസ്? ബ്ലാക്ക് ക്യാറ്റ് നമ്മളെ വീഡിയോ കാണുന്നുള്ളവർക്കറിയാം എന്താണ് ബ്ലാക്ക് ക്യാറ്റ് എന്ന്. ഓക്കെ, ബ്ലാക്ക് ക്യാറ്റ് ആവണ്ടല്ലേ ഗീസ്? ഓക്കെ, അതാവണില്ല. ഞാൻ എന്തായാലും നമുക്ക് നേരെ കയറിപ്പോയി നമ്മുടെ ജിമ്മിൽ പോയി കുറച്ച് വർക്കൗട്ട് ചെയ്ത് മസിൽ കയറ്റാം. ഓക്കെ, വർക്കൗട്ട് ചെയ്ത് മസിൽ കയറ്റണം. ഓക്കെ ഗീസ്, കുറച്ച് ഓടാം ഗീസ്. ഫസ്റ്റ് തന്നെ കുറച്ച് ഓടി വേർത്തിട്ട് ബാക്കിയുള്ള എക്സസൈസൊക്കെ ചെയ്യാം ഗീസ്. സെറ്റ് തന്നെ ഇന്ന് എക്സസൈസൊക്കെ ചെയ്തിട്ട് വേണം എല്ലാത്തിനെയും ഇടിക്കാൻ. പക്ഷെ അതൊക്കെ തെറ്റാണെങ്കിൽ സൂപ്പർമാൻ എന്തൊരു നാട്ടുകാർ മുഴുവൻ ഇടിച്ചു കൊന്നുകൊണ്ട് നടക്കണം. എന്തൊക്കെയാണെന്ന് തേടി എന്തരവന്മാർ പറയണം. അങ്ങനെ കേസ്. ഓക്കെ, മതി, ഇത്രയും മതിയല്ലോ ഗീസ്. പുഷപ്പൊക്കെ എങ്ങനെയുണ്ട് ഗീസ്? എടുക്കണം, കൊള്ളാം അല്ലേ? ഓക്കെ, ഇതാണ് ഗീസ്. ഓക്കെ, നമുക്ക് പോവാം. ഇനി നമുക്ക് പോയി നമുക്ക് നമ്മുടെ വണ്ടിയും എടുത്തുകൊണ്ട് പോയി നമുക്ക് 5 പേരെ ഇടിച്ചു കൊല്ലണമെന്നാണ് അവന്മാർ പറഞ്ഞിട്ടുള്ളത്. ഒരു സ്നൈപ്പർ ഗണ്ണെടുക്കാൻ പാടില്ല, പിസ്റ്റൽ എടുക്കാൻ പാടില്ല. ഓക്കെ, പിസ്റ്റലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കേസ് പിസ്റ്റലിട്ട ഒരൊറ്റ കാച്ച് നൈസിൽ. അതൊന്നും വേണ്ട. എന്തായാലും നമ്മുടെ ബൈക്ക് എടുത്തോണ്ട് പോകണ എന്തിനെന്നറിയാമോ? പോലീസായിട്ട് വന്നാൽ നമുക്ക് ടക്കെന്ന് കയറാൻ പറക്കാൻ നെഞ്ചേല്. ഓക്കെ, എന്തായാലും ബൈക്ക് കൊണ്ടുപോകേണ്ടതാണ് എൻ്റെ ആലോചന. പോലീസ് വന്ന് എൻ്റെ ബൈക്കിനെ വെടി വെച്ചാൽ അതിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിയാൽ എന്നാ സീനാവും. ഓക്കെ ഓക്കെ, അതൊന്നും വേണ്ട. ഓക്കെ, ഫസ്റ്റ് ഇത് അതാ ഒരു പെൺകുട്ടി നിൽക്കുന്നു. എവളാണ് കേസ് നമ്മുടെ ആദ്യത്തെ ഇര. എവളെ തന്നെ ആദ്യം ഇടിച്ച് നമുക്ക് കൊല്ലാം. കുട്ടി ക്ഷമിക്കണം. അയ്യോ ഗൈസ്, പണി പാളിയെന്നാണ് ഗൈസ് തോന്നുന്നത്. പെണ്ണ് ഗുസ്തിക്കാരിയാണെന്നാണ് തോന്നുന്നത്. കരോട്ടയാണോ കുംഫു ആണോ എന്തൊക്കെയാണ് ഇടിക്കുന്നു ഗൈസ്. ഇടിക്കുന്ന ഇടിയാണ്ടോ എത്ര നേരമായി ഗേസ്. നമ്മളെ അതൊരു ചുറ്റി കറക്കിയിട്ടിട്ട് നമ്മൾ അവസാനം ഒരു ഇടി കൊടുത്ത് എങ്ങനെ ഒഴിവായി. ഓക്കെ, ഫസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത രണ്ടാമത്തെ അവൻ്റെയൊക്കെ പോവാം. ഓ, രണ്ടാമത്തവൻ അയ്യോ ടിങ്കുമോൻ. അവൻ പൊട്ടനാണെന്ന് തോന്നുന്നു ഗേസ്. ഒരു ഇടിയും കൊടുത്തിട്ട് അവൻ ഒമ്പോ അയ്യോ ഗേസ്, ഒരു വിധത്തിൽ അവനെ രണ്ട് ഇടിയിൽ ഇടിച്ചിട്ട് ഗേസ് കണ്ടോ ഗേസ്, ഇടി കൊടുക്കുന്നുമ്പേ അവൻ വീണു. അത് ആക്ടിങ് ആണോന്നൊന്നും അറിയില്ല. ഓക്കെ, അങ്ങനെ മൂന്നാമത്തവൻ്റെ അടുത്ത് പോവാം. ഓക്കെ, മൂന്നാമത്തവൻ സീൻ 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 സീൻ. ഓ, മൂന്നാമത്തവൻ രണ്ടാമത്തെ ഇടി തീർന്ന് വലിയ കാര്യത്തിൽ നമ്മൾ ഇടിച്ച് കൊല്ലാന്ന് വിചാരിച്ചാണ് പാവം ചെറുക്കൻ. ഓക്കെ, മൂന്നാമത്തവനും നാലാമത്തവനും ഒരേപോലെ ഇരിക്കുന്നു ഗേസ്. അനിയനും ചേട്ടനാണെന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല. ഇവനെ ഇടിച്ചിട്ട് ഒമ്പോ ഇവൻ സീനി തന്നെ കേട്ടോ ഗേസ്. ഇത് നമ്മുടെ അവസാനത്തെ എനിമി, അവനാണ് സീന്. അയ്യോ ഗേസ്, ഏതോ പെൺകുട്ടി, നേരത്തെ കണ്ട പെൺകുട്ടിയുടെ ചേച്ചിയാണെന്ന് തോന്നുന്നു. ദൈവമേ, കരോട്ട സുനിപ്പെണ്ണ്. അയ്യോ അല്ല, ഒരു രണ്ടിടിക്ക് വീണ്. ഓക്കെ, നമുക്ക് അടുത്ത ടാസ്ക് നോക്കാം. Find Superman mask. ഓ, mask ഒക്കെ ഉണ്ടോ സൂപ്പർമാന്? ഓ ശരി തന്നെ ഗേസ്, സൂപ്പർമാൻ മാസ്ക് ഉണ്ടല്ലോ. എനിക്ക് തെറ്റിപ്പോയതാണ് ഗേസ്, സോറി സോറി. നമുക്ക് നേരെ നമ്മുടെ വണ്ടി എടുത്തോണ്ട് നമ്മുടെ പറന്ന് പോയി ഗേസ്. ആ സ്ഥലം നിങ്ങൾ ആ ഫോട്ടോയിൽ സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെയാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇത് എന്തായാലും അതൊരു റെയിൽവേ പാളമാണെന്ന് തോന്നുന്നു. എന്തൊക്കെ എവിടെയാണ് ഈ അങ്ങനെ ഞാൻ എല്ലായിടവും അരിച്ചു പറക്കിയിട്ട് ഒരിടവും കാണാനില്ല. എത്ര നേരം കൊണ്ടെന്നറിയാമോ? അവസാനം ഇവിടെ എത്തിയിട്ടുണ്ട്. എവിടെ ഇതാണ് ഞാൻ കണ്ടതെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കയറിപ്പോയി നോക്കാം, വല്ലോ കാണാൻ പറ്റുന്നുണ്ടോ അല്ലേ. നോക്കി ഗേസ്, കിട്ടി. സൂപ്പർമാൻ്റെ മാസ്ക് കണ്ടിട്ട് തല പോലെ ഇരിക്കുന്നു ഗേസ്. എന്തായാലും സൂപ്പർമാൻ്റെ മാസ്കും എടുത്തിട്ടുണ്ട്. അടുത്ത് kill 3 people with sniper. Okay guys, 3 പേരെ സ്നൈപ്പ് ചെയ്ത് കൊല്ലണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്നൈപ്പർ ഉപയോഗിച്ച് സ്കോപ്പ് ചെയ്തിട്ട് അവന്മാരെ വെടിവെച്ച് കൊല്ലണം. ഓക്കെ, നമുക്ക് ദൂരോട്ടൊന്നും പോകണ്ട, എവിടെ വെച്ച് തന്നെ അങ്ങ് മൂന്നെണ്ണത്തിനെ അങ്ങ് തട്ടാം. ഓക്കെ, ഫസ്റ്റ് നമ്മളെ എനിമി എവനാണ്. അയ്യോ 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 അയ്യോ, എവിടെ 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 ഇവൻ നമ്മളെ ഇട്ട് ഓട്ടിക്കണല്ലോ. അവൻ്റെ നെഞ്ച് നോക്കി അങ്ങ് വെടി വെച്ച് ഗേസ്, നെഞ്ചാൻ കൂടിനെ വെടി വെച്ചിട്ടു. അടുത്തതൊരു പെണ്ണാണ്. ഓക്കെ, ഓ പെണ്ണിൻ്റെ കാലിലങ്ങ് ഒടിച്ച് കളഞ്ഞു. കാലിനെ വെടിവെച്ച് പൊട്ടിയിട്ടുണ്ട് കാല്. എന്തായാലും അടുത്ത ആരാണ്? അടുത്ത എവിടെ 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 ഏതോ അവന്റെ പേര് ഹംസു ആണ് ഗീസ്. അവനെ എനിക്ക് നേരത്തെ അറിയാം. ഇവനെ കൊല്ലണം. ഓക്കെ, അവനെയും കൊന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വണ്ടി എടുത്തോണ്ട് പറന്ന് സെറ്റാക്കാം. ഓക്കെ, നമുക്ക് നേരെ ഇനി വീട്ടിൽ പോയി എല്ലാം കംപ്ലീറ്റ് ആക്കി ഗെയ്സ്. നമ്മൾ സെറ്റ് നമ്മളെല്ലാം കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് സൂപ്പർമാൻ കിട്ടാനുള്ളതും കൂടെ മാത്രമേ ഉള്ളൂ. സൂപ്പർമാൻ ആവട്ടെ പെട്ടെന്ന്. ഓക്കെ, അയ്യോ വണ്ടി നമുക്ക് പെട്ടെന്ന് പോകാം ഗെയ്സ്. ഓക്കെ, എന്തൊക്കെ ആവണം തീരെ ഇവിടെ കാര്യങ്ങൾ. അയ്യോ ഗെയ്സ്, പെട്ടെന്ന് ഞാൻ വീട്ടിലെത്തി ഗെയ്സ്. ഞാൻ പറക്കുന്നു ഗെയ്സ്, നിങ്ങൾ കാണുന്നുണ്ടോ ഗെയ്സ്? പറക്കുന്നു. അയ്യോ, ഞാൻ ഇത് എവിടെ പോണത് ഗെയ്സ്? ഈ ലോകം വിട്ട് പോകുന്നെന്ന് തോന്നുന്നു. ഞാൻ തെറ്റം ചെയ്തെന്നോ? തെറ്റാണോ? അല്ല. യെസ് യെസ് ഗൈസ്, ഞാൻ സൂപ്പർമാൻ ആയി ഗൈസ്. നിങ്ങളിത് കാണുന്നുണ്ടോ? നിങ്ങളിത് കണ്ടോ ഗൈസ്? എന്തായാലും എൻ്റെ ജീപ്പ് കാണാനില്ല, അതൊന്നും ഇപ്പം നമുക്ക് നോക്കണ്ട. എന്തായാലും ഞാൻ സൂപ്പർമാൻ ആയിട്ടുണ്ട്. അടിപൊളി കാര്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. ഓക്കെ, സെറ്റ് തന്നെ സെറ്റ്. നമുക്ക് പുറത്തോട്ടിറക്കി ഇറങ്ങി രണ്ട് ഓട്ടവും ചാട്ടവും ഒക്കെ കാണിക്കാം ഗൈസ്. ഓക്കെ, സെറ്റ് തന്നെ. എന്തായാലും കാര്യങ്ങൾ ഒരേ പൊളി. പറക്കാനൊക്കെ നമുക്ക് പവർ കിട്ടിയിരിക്കുന്നു ഗൈസ്. ഓക്കെ, നമ്മൾ ഇതായിരുന്നു ഗൈസ് ക്യാപ്പ്. പറക്കുന്ന ചിറവ് പോലെ ഇരിക്കുന്ന സാധനമാണ് ക്യാപ്പ്. എനിക്കറിഞ്ഞൂടായിരുന്നു. എന്തായാലും നമ്മൾ സൂപ്പർമാൻ ആയിട്ടുണ്ട്. അടിപൊളിയാണ്. ഫസ്റ്റ് ഞാനിത് ഫേക്ക് എന്നാണ് ഗൈസ് വിചാരിച്ചത്, പിന്നെയല്ലേ നമുക്ക് മനസ്സിലായത് TV ഇട്ട് നോക്കിയിട്ട് നമുക്ക് സൂപ്പർമാൻ ആവാൻ പറ്റുമെന്ന്. അടിപൊളി സാധനമാണ് guys Superman. Oh my god is അടിപൊളി ഗേയ്സ്. ജെറ്റ് പാക്കിലൊന്നും പറക്കണല്ല ഗേയ്സ്, ഇതാണ് അടിപൊളി. ഓ ഗസ്റ്റ് ഹൗസ്, പ്രേത ഹൗസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട്. സീനി എന്നല്ലോ. നിങ്ങളിത് വല്ലതും കാണുന്നുണ്ടോ? ഓ ഓ അടിപൊളിയടാ മോനെ, സീനി തന്നെ. അയ്യോ, പോലീസ് സ്റ്റേഷൻ കത്തിക്ക. അയ്യോ, കണ്ണും കണ്ടൂടെ ചെവിയും കേട്ടൂടെ. അയ്യോ ഗൈസ്, എന്താണ് അവിടെ നടന്നത്? നമ്മൾ സൂപ്പർമാൻ ആയല്ലോ അല്ലേ? നമ്മുടെ ജീപ്പ് എവിടെ? എവിടെ നമ്മുടെ താറെവിടെ ഗെയ്സ്? താറും നമ്മുടെ നിഞ്ചു എവിടെ? നിഞ്ചു എവിടെയാണ് ഗെയ്സ്? ഇതൊക്കെ എവിടെയാണ് ഗെയ്സ്? നമുക്ക് അടുത്ത് ഇതിനെ കണ്ടുപിടിക്കാനായിട്ടൊരു വീഡിയോ ചെയ്യണം. ഓക്കെ ഗെയ്സ്, അങ്ങനെ ഞാൻ ഉറങ്ങാൻ പോവുകയാണ് ഗെയ്സ്.
പിന്നെ ലൈക്ക് അടിച്ച് സബ് ചെയ്യാൻ മറക്കല്ലേ ഗീസ്. വേണമെങ്കിൽ നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാം. അപ്പം ശരി ഗീസ്, ബൈ ബൈ ബൈ.